പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പം ഇന്നാണെങ്കിൽ നമ്മൾ കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയർ 1-ൽ എങ്ങനെ നമുക്ക് ഈ ഒരു ക്യാഷും കാര്യങ്ങളൊക്കെ എങ്ങനെ നമുക്ക് കൂട്ടാം ഗൈസ്. അപ്പം ആ ഒരു വീഡിയോ ആയിട്ടാണ് ഗൈസ് ഇപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ പൈസയും കാര്യങ്ങളൊക്കെ എൻ്റെ 52,000-ൽ നിന്ന് എങ്ങനെ നമുക്ക് 1 കോടി 1 ലക്ഷത്തിലേക്കൊക്കെ എത്തിക്കാന്നുള്ള വീഡിയോ ആയിട്ടാണ് ഗൈസ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഗൈസ്, ഫസ്റ്റ് തന്നെ ഗൈസ് നമുക്ക് സ്റ്റാർട്ടെന്ന് പറഞ്ഞ ബട്ടണിൽ കൊടുത്തിട്ട് നമുക്ക് ഫസ്റ്റുള്ള ഓപ്ഷൻ എന്ന് ചോദിച്ചാൽ ഗൈസ്, അപ്പം സിംഗിൾ ലെവൽസ് കളിക്കണം ഗൈസ്. അപ്പം ലെവൽസ് കളിക്കുകയാണെങ്കിൽ കുറേ പാർക്കിംഗ് ഒക്കെ ചെയ്ത് പാർക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് ഉള്ള മോഡാണ് ആ ഒരു ലെവൽസ് എന്ന് വെച്ചാൽ കേട്ടോ ഗൈസ്. അപ്പം പാർക്കിംഗ് ചെയ്തിടുന്നൊരു ലെവൽസാണ് ആ ഒരു ലെവൽസ് നിങ്ങൾക്ക് കിടക്കുന്നത്. അടുത്തതായിട്ട് നമുക്കാണെങ്കിൽ സിംഗിൾ പ്ലെയറിൽ പോയതിന് ശേഷം നമുക്ക് ടാക്സി ഓടാം ഗൈസ്. അപ്പോൾ ടാക്സി ഓടുന്ന ഞാനൊന്ന് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ സിംഗിൾ പ്ലെയർ എടുത്തിട്ട് ഞാനിപ്പം എവിടെ എടുക്കാം ഗൈസ്? അപ്പം സിറ്റി എടുക്കാം, എന്നിട്ട് സ്റ്റാർട്ട് കൊടുക്കാം ഗൈസ്. അപ്പം ഇച്ചിരി ലോഡിങ് ആവും ഗൈസ്. അപ്പം ഇച്ചിരി ഇച്ചിരി വെയിറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പം ലോഡിങ് ആളൊക്കെ ആയിട്ടുണ്ട്. അപ്പം പൈസ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. രണ്ടാമത്തെ വരിയെന്ന് വെച്ചാൽ ഗൈസ്, അപ്പം നമ്മളിവിടെ കയറുമ്പോൾ തന്നെ നമ്മളെ ഫോണിൻ്റെ ഒരു ചിഹ്നം കാണും നമ്മളെ സൈഡിൽ. അപ്പോൾ അത് ഞെക്കിയതിന് ശേഷം ടാക്സി എന്ന് പറയുന്ന ഓപ്ഷൻ നിൽക്കുക. അപ്പം നമുക്കിന്ന് ടാക്സി മോഡ് ഇടണം. ടാക്സി മോഡ് ഇടാം. അപ്പം ടാക്സി മോഡ് ഓൺ ആകും കേട്ടോ ഗൈസ്. അപ്പം ഓർഡേഴ്സ് വരുമ്പോൾ നേരത്തേക്ക് നമ്മളാണെങ്കിൽ ഇഷ്ടമുള്ള ഓർഡേഴ്സ് നമുക്ക് സ്റ്റാർട്ട് കൊടുക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ അടുത്ത് തന്നെയാണ് ഗൈസ് ഒരു ഓർഡർ വന്നേക്കുന്നത് ഗൈസ്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ചെന്ന് പിക്ക് ചെയ്യണം. എന്നിട്ട് അവർ പറയുന്ന സ്ഥലത്തിലോട്ട് നമ്മൾ പോകണം ഗൈസ്. അപ്പം ഓരോ ലൊക്കേഷൻസ് കാണും നമ്മളെ ഈ ഒരു മാപ്പിൻ്റെ ആ ഒരു സൈഡിൽ തന്നെ കാണും എങ്ങോട്ടൊക്കെ പോകണമെന്നുള്ളത്. നമ്മൾ അതിനനുസരിച്ച് പോയാൽ മതി ഗൈസ്. അപ്പം ഇത് കണക്ക് പോയാൽ മതി കേട്ടോ ഗൈസ്. അപ്പം ഇന്ന ടൈമിനുള്ളിൽ ചെല്ലുകയാണെങ്കിൽ നമുക്കാണെങ്കിൽ അവർ എക്സ്ട്രാ ഒരു പൈസകളൊക്കെ തരും. അപ്പോഴത്തേക്കാണെങ്കിൽ അവർ എക്സ്ട്രാ പൈസയൊക്കെ തരും കേട്ടോ ഗൈസ്. അപ്പം ഇവിടുന്ന് വളയണം ഗൈസ്. ഇവരെ വീട് എവിടെ ഗൈസ്? മല മുകളിലാണ്. സോ ഏതാണ്ട് മല മുകളിലാണ് ഗൈസ് ഇവരെ വീട്. നമ്മളെ പോളോ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല, പെട്ടെന്ന് എത്താൻ പറ്റും. ശരി, അപ്പോൾ ഇവിടെ ആയിട്ടായിരുന്നു ഇവർ ഇറക്കാൻ പറഞ്ഞ്. അപ്പം നമുക്ക് റിവേഴ്സ് എടുക്കാം ഗൈസ്. അപ്പം ടൈം കുറവാണ്, പിന്നെ ടൈമൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്ന ടൈമിനുള്ളിൽ അവിടെ എത്തിക്കണം, എന്നാലേ നമുക്ക് അവർ പൈസയും ആളൊക്കെ തരത്തുള്ളൂ. നമുക്ക് ഗുഡ് റേറ്റിംഗ് കിട്ടുകയും ചെയ്യും. എന്താ ഗൈസ്? ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് അവരാണെങ്കിൽ GST കൂടെ കൂട്ടി തന്നിട്ടുണ്ട്, ബോണസ് തന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ബോണസ് കൂടെ തന്നിട്ടുണ്ട്, അടിപൊളി വൈബാണ്. നമുക്ക് നേരെ റോഡിൽ പോവാം. ഇവിടെ നിന്ന് ഇറങ്ങാം ഗൈസ്. അപ്പം ചുരം ഇറങ്ങാം ഗൈസ്. അപ്പോൾ ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഇവിടെ ഉള്ള ആരാണ്ടാണ് ഗൈസ് അപ്പോൾ ഓർഡർ നിൽക്കുന്നത് ഗൈസ്. അപ്പം ഇതേ കണക്കാണ് ഗൈസ് നമ്മളെ ടാക്സികളൊക്കെ ഓടി നമുക്ക് പൈസ നേടുന്നത് കണ്ടോ ഗൈസ്. അപ്പം ഇതേ കണക്ക് ടാക്സി ഓടാം ഗൈസ്. അപ്പം ഒരു ഓർഡർ കഴിഞ്ഞ ഉടനെ തന്നെ അടുത്ത ഓർഡർ വരും. അപ്പോൾ ആ ഒരു ഓർഡർ കൊണ്ട് എത്തിക്കണം, അല്ലെ ഗൈസ് അവരെ കൊണ്ട് അവർ പറയുന്ന സ്ഥലത്ത് ഇറക്കണം ഗൈസ്. അപ്പം ഈ ഒരു ഓപ്ഷനാണ് ഇവിടെ വരുന്നത്. ഓക്കെ ഓക്കെ, കയറ് മാമ, മാമാക്ക് ഫ്രണ്ടിലോട്ടുണ്ടോ. അപ്പം സോ ഇവിടെ നമ്മൾ വണ്ടി വളയണം ഗൈസ്. ഈ പുല്ലൊക്കെ ഒറിജിനൽ അല്ലാത്തതുകൊണ്ടാണ് ഗൈസ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം എന്താണ് ഗൈസ്? അപ്പം സോ ഓ എന്താ മോനെ ഗൈസ്. അപ്പം ഈ ഒരു ടാക്സി കാര്യങ്ങളൊക്കെ ഓടി ഇങ്ങനെയാണ് ഗൈസ് പൈസ ഉണ്ടാക്കുന്നത്. നമുക്ക് ടാക്സി മോഡ് ഓഫാക്കാം. ടാക്സി മോഡ് ഇങ്ങനെ ഓഫാക്കുന്നത്, എക്സിറ്റ് ടാക്സി മോഡ്. അതിനുശേഷം അടുത്ത രണ്ടാമത്തെ പൈസ ഉണ്ടാക്കുന്ന ട്രിക്കെന്ന് വെച്ചാൽ ഇവിടെ തന്നെയാണ് കേട്ടോ ഗൈസ്. എന്ന് വെച്ചാൽ ഇവിടെ നമ്മളെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടതിന് ശേഷം നമ്മൾ പാർക്കിംഗ് മോഡ് ഇടുക, ലോക്കാക്കുക, ഇറങ്ങുക. അതിനുശേഷം ഈ ഒരു ഇവിടെ കണ്ടോ ഗൈസ്. അപ്പം ഈ ഒരു ഇതിനെന്താണ് ഗൈസ് പറയുന്നത് ഗൈസ്? അപ്പം ഇതിൻ്റെ ഒരു ബോർഡറിൻ്റെ ഇവിടെ വരണം. അപ്പോഴത്തേക്കാണ് നമ്മൾ ഇതിനകത്ത് കയറി മാത്രം നിന്നാൽ മതി. പിന്നെയാണെങ്കിൽ സെറ്റിങ് എടുത്തതിന് ശേഷം അതേഴ്സ് എടുത്തതിന് ശേഷം നിങ്ങളാണെങ്കിൽ ട്രാഫിക് കാർ ഡെൻസിറ്റി കൂട്ടിയിടണം. എന്നാലേ ഗൈസ് ഇതിലെ കാറ് പോകത്തുള്ളൂ കേട്ടോ. ഗൈസ് അപ്പം ഇത് കണക്ക് നമ്മൾ ഇത് കൂട്ടിയിടണം. അപ്പോൾ ഗൈസ് വണ്ടികൾ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് 50 രൂപ വെച്ച് ഉണ്ടാക്കും ഗൈസ്. ഇതാണ് ഗൈസ് നല്ലൊരു ജോലി എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ വെറുതെ ഫ്രീ ആയിട്ട് നിന്നാൽ മതി. അപ്പോൾ ഗൈസ് പൈസ അപ്പം അപ്പം വരും. 50 രൂപ വെച്ച് ഗൈസ് വെറുതെ കിട്ടുന്നതല്ലേ ഗൈസ്, നിങ്ങളെന്തിനാണ് കൊണ്ട് കളയുന്നത് ഗൈസ്? ഇപ്പം എനിക്കൊരു കാറ് വരുന്നുണ്ട്. അപ്പം അടുത്ത രണ്ടാമത്തെ കാറ്, മൂന്നാമത്തെ കാർ എത്തിയില്ലെന്ന് തോന്നുന്നു. ആ മൂന്നാമത്തെ കാറേ ഗൈസ്. അപ്പോൾ ഇത് കണക്ക് കുറേ കാർസ് പോകുമ്പോൾ നമുക്ക് ഇത് കണക്ക് പൈസ ഫുള്ള് ഏൺ ചെയ്യാൻ പറ്റും ഗൈസ്. അപ്പം അടുത്തതായിട്ട് ഇതാണ് ഗൈസ് നമ്മൾ ഈ ഒരു മോഡെന്ന് വെച്ചാൽ ഇനി ഒരു കാറും കൂടെ വരുന്നുണ്ട് ഗൈസ്. ഇങ്ങനെ വെറുതെ ഒന്ന് നിന്ന് കൊടുത്താൽ മതി. അപ്പം കാർസ് പോകുന്നിടത്ത് നമുക്ക് 50 റുപ്പീസ് വെച്ച് നമുക്ക് കിട്ടും ഗൈസ്. അപ്പം 50 റുപ്പീസ് വെച്ച് നമുക്ക് കിട്ടും. അപ്പോൾ അതാണ് ഗൈസ് ഒന്നും ചെയ്യാതെ നിന്നുള്ളൊരു ഇത് കേട്ടോ ഗൈസ്. ഓക്കെ, നമ്മൾ കാർ കയറാം. അടുത്ത നമ്മൾ പറഞ്ഞ കണക്ക് തന്നെ കാർ സെയിലാണ്. ഇന്നലത്തെ ഒരു വീഡിയോയിൽ ഇട്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ മച്ചാന്മാരെ അതൊന്ന് പോയി കാണണേ ഗൈസ്. അപ്പം അതായിരുന്നു ഗൈസ് ഇന്നലത്തെ ഒരു വീഡിയോ ഞങ്ങൾ കിട്ടായിരുന്നു. പിന്നെ ഇതാണ് ഗൈസ് ഇതിൻ്റെ ഒരു ഇത് കേട്ടോ ഗൈസ്. അപ്പം പിന്നെ ഇതേ കണക്കൊരു സാധനമുണ്ട് ഗൈസ്, ഞാൻ കാണിച്ചു തരാം. പിന്നെ ആണെങ്കിൽ ഒരു ബോക്സ് പോലൊരു സാധനം കിടക്കും ഗൈസ്. അപ്പോൾ അതിനകത്ത് അൺലിമിറ്റഡ് മണിയും കാര്യങ്ങളൊക്കെ കാണാം. അപ്പം കുറേ പൈസയൊക്കെ കിടക്കുന്ന കാണാൻ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇവിടെ ഒന്നും ബോക്സ് ഒന്നും ഇല്ല. അപ്പം നിങ്ങൾ എന്താ വെച്ചാൽ യൂട്യൂബിൽ പോയി അടിച്ച് നോക്കണം ഗൈസ്. അപ്പം കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയർ 1 ഈ ഒരു ബോക്സ് ഗൈസ്. അപ്പം അടിച്ചു കൊടുത്താൽ മതി ഗൈസ്. ഇതാണ്ട് ഗൈസ്, ഞാൻ പറഞ്ഞ സാധനം ഇതന്നെയാണ്. ഇതിനകത്ത് പല നല്ല പൈസ കാണും. നല്ല ചാടി എടുക്കണം. നല്ല പാടായിട്ടുള്ള പണിയാണ് ഗൈസ് ചാടി എടുക്കുന്നതെന്ന് വെച്ചാൽ. ഈ ഒരു വണ്ടി വെച്ച് പറ്റത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. ഇതണക്ക് കുറേ എടുത്ത് ഇതണക്ക് പച്ച ബോക്സ് കാണും. പച്ച ബോക്സ് കണ്ട അപ്പം തന്നെ നിങ്ങൾ യൂട്യൂബ് എന്തായാലും നിങ്ങൾ അടിച്ചു നോക്കണം കേട്ടോ. കിട്ടിയില്ല ഗൈസ്, കിട്ടിയില്ല പോയി. ഇതപ്പം ഇതിനൊക്കെയുള്ള ബോക്സും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പം നമ്മൾ യൂട്യൂബിൽ ചെന്ന് അടിച്ചു കൊടുത്താൽ മതി ഗൈസ്. അപ്പം mystery box car parking multiplayer 1 mystery box പ്ലേസും ആൾ അടിച്ചു കൊടുത്താൽ മതി. അപ്പം എവിടെയൊക്കെ കിടക്കുന്നതെന്ന് അവർ വീഡിയോയിലും കാണിച്ചു തരും. അപ്പം സോ ഗൈസ്, അപ്പം ഇതേ കണക്ക് നമുക്ക് മണി ഏൺ ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ ഞാൻ പറഞ്ഞ മറ്റേതാണെങ്കിൽ പറഞ്ഞ കണക്ക് നമ്മൾ കാർ സെയിലാണ് കേട്ടോ ഗൈസ്. ഓൺലൈൻ ഗെയിം എടുത്തിട്ട് വേണം കാർ സെയിൽ നടത്താൻ ഗൈസ്. അല്ലാതെ ഈ ഒരു മോഡിൽ പറ്റത്തില്ല കേട്ടോ ഗൈസ്. അപ്പം ഓൺലൈൻ ഗെയിമിലാണ് ഏറ്റവും കൂടുതലും കാർ സെയിൽസ് നടത്തുന്നത്. ഞാൻ എന്തായാലും ഒന്നും കൂടെ കാണിച്ചു തരാം. ഇന്നലത്തെ വീഡിയോ കാണാത്തവർക്കുള്ളൊരു വീഡിയോ ഇട്ട് ഈ ഒരു ഇതാണ്. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ഇട്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പം ഇച്ചിരി ലോഡ് ചെയ്യാം. ഓക്കെ. അപ്പം ഇനി നമ്മൾ ഗൈസ്, അപ്പം നേരത്തെ 52,000 കിടന്ന കോയിനാണ് ഇപ്പോൾ 53,000 ആയി ഗൈസ്. നേരത്തെ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് കൊടുക്കുക, ഓൺലൈൻ ഗെയിം എടുക്കുക. ഇന്ത്യൻ സെർവറിങ് ആളൊക്കെ എടുക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ അവിടെ പല പല സെർവറുണ്ട്. നമ്മൾ ഇന്ത്യൻ സെർവർ പിന്നെ സിറ്റി 1-ൽ പോകണം ഗൈസ്. ആദ്യം കാണുന്ന സിറ്റിയിലാണ് ഗൈസ് അപ്പം പോകണ്ടുള്ളത്. ആദ്യം കാണുന്ന സിറ്റിയിലാണ് ഗൈസ് നമ്മൾ പോകേണ്ടത്. എന്ന് വെച്ചാൽ അവിടെയാണ് ഗൈസ് കാർ സെയിൽസ് ഏറ്റവും കൂടുതൽ നടക്കുന്ന. അവിടെ മലയാളികൾ ഏറ്റവും കൂടുതൽ കാണും. ഇന്ത്യൻ സെർവർ എടുത്തിടണം, അല്ലാത്ത സെർവർ എനിക്ക് അറിഞ്ഞൂടാ. ഇന്ത്യൻ സെർവറിലാണ് ഗൈസ് ഏറ്റവും നല്ലത് ഗൈസ്. അപ്പം ഞാനിവിടെ ആണെങ്കിൽ ഒരു കഫേ പോലത്തെ ഒരു സാധനം മേടിച്ചിട്ടുണ്ട്. ഇതാണ് ഗൈസ് ഇന്നലെ ഞാൻ പറഞ്ഞ ഡോണറ്റ് കഫേ. ഇത് മേടിച്ചിട്ടാൽ മാത്രമേ ഇങ്ങനെ പൈസ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ ഗൈസ്. ഡ്രിഫ്റ്റ് അടിച്ച്. Okay guys, okay car guys, ഞാൻ ഈ പോകുന്ന മാപ്പാണ്. അപ്പം സോ എങ്ങോട്ടാണ് ഗൈസ് ഞാൻ പോകേണ്ടുള്ളതെന്ന് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ കാർ സെയിലിൻ്റെ മാപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം ഗൈസ്, അപ്പം നേരെ നമ്മളെ വണ്ടി എടുത്ത് ഗൈസ്, അപ്പം നമ്മൾ കാർ സെയിലിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാം ഗൈസ്. അപ്പം നിങ്ങൾ അത്യാവശ്യം നല്ല കാർ എടുത്തതിന് ശേഷം നല്ല രീതിക്ക് സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്യണം ഗൈസ്. അപ്പം ആർക്കും കണ്ടാലൊന്ന് ഫസ്റ്റ് ലുക്ക് is അടിപൊളിയായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതി വേണം നിങ്ങളത് ചെയ്യാൻ. അല്ലാതെ ഒരുമാതിരത്തെ വണ്ടിയൊന്നും എടുത്തോണ്ട് ചെല്ലല്ലും ഗൈസ്. അപ്പം സോ ഗൈസ്, അപ്പം നമ്മളാണെങ്കിൽ നേരെ ഇങ്ങോട്ട് വരികയാണ്. അമ്മാരെന്താടാ ഗൈസ് വരിയുടെ നടുക്കൊന്നിന് സംസാരിക്കുന്നു ഗൈസ്. ഗെയിമിൻ്റെ ഓരോ ബഗ്ഗുകളാണ്. അപ്പം സോ ഗൈസ്, അപ്പോൾ കാർ സീനിൽ ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരികയാണെങ്കിൽ ഇവിടെ പ്രീമിയം കാറൊക്കെ നല്ല വില കുറവിനൊക്കെ കിട്ടുന്നതാണ്.
അപ്പം സോ ഞാനിവിടെ വന്നിട്ടുണ്ട്. ഇത് കണക്ക് സെയിലിൻ്റെ അവിടെ ഒക്കെ കൊണ്ടിടുക. അതുകൊണ്ട് നിങ്ങൾ കാർ മോഡൽ അടിച്ചെടുക്കുക. ഇവിടെ കാർ മോഡൽ ഞാൻ അടിക്കുന്നില്ല ഗൈസ്. അപ്പോൾ പ്രൈസ് ഇട്ട് കൊടുക്കാം ഗൈസ്. അപ്പം നിങ്ങൾ കാർ എടുത്തതിൻ്റെ രണ്ടിരട്ടി മാത്രമേ ഇട്ട് കൊടുക്കാവൂ ഗൈസ്. അപ്പം ഇങ്ങനെയും പൈസ ഉണ്ടാക്കാം ഗൈസ്. അപ്പം ഇതിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്ന പോലെ എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.